കൊല്ലം thevalakkara ബോയ്സ് ഹൈസ്കൂളിലെ എട്ടാം ക്ലാസ് വിദ്യാർത്ഥി മിഥുന്റെ മരണത്തിൽ ഇപ്പോൾ വിദ്യാഭ്യാസ വകുപ്പ് കൂടുതൽ നടപടികളിലേക്ക് കടന്നിരിക്കുകയാണ്. സ്കൂൾ മാനേജ്മെന്റ് പിരിച്ചുവിട്ടുകൊണ്ട് സ്കൂൾ മാനേജറെ പുറത്താക്കിക്കൊണ്ടുള്ള ഒരു തീരുമാനത്തിലേക്കാണ് ഇപ്പോൾ വിദ്യാഭ്യാസ വകുപ്പ് എത്തിയിരിക്കുന്നത്. സ്കൂൾ മാനേജ്മെന്റിന്റെ ഭാഗത്ത് നിന്ന് കൃത്യമായ അലംഭാവം ഉണ്ടായിട്ടുണ്ട് ഈ വിഷയത്തിൽ എന്ന് തന്നെയാണ് അല്പസമയം മുമ്പ് മാധ്യമങ്ങളെ കണ്ടപ്പോൾ വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞത്. അതേസമയം ഇപ്പോൾ thevalakkara സ്കൂളിൽ PTA executive യോഗം ചേരുന്നുണ്ട്. അവിടെ നിന്ന് തത്സമയം ലിജോ റോളൻസ് വിവരങ്ങൾ നൽകും. ലിജോ, ഈ യോഗം അവസാനിച്ചോ? മാനേജ്മെന്റ് പ്രതിനിധികളുടെ പ്രതികരണം എന്തെങ്കിലും ലഭ്യമായോ?
Hello hello hello, noise ഉണ്ടോ?
അമൃത, ഇപ്പോൾ സ്കൂൾ മാനേജറുടെ പ്രതികരണം തന്നെ വരികയാണ്.
Okay okay.
ചേട്ടാ,
മാനേജ്മെന്റ് കമ്മിറ്റി ഒന്നാകെ പിരിച്ചുവിട്ട് സർക്കാർ ഏറ്റെടുത്തിരിക്കുകയാണ്.
ഈ സർക്കാർ നടപടി ഞാൻ വാർത്തകളിലൂടെ അറിഞ്ഞു. ഞാൻ ആ നടപടിയെ പൂർണ്ണമായിട്ടും സ്വാഗതം ചെയ്യുകയാണ്, ഞാനും മാനേജ്മെൻറ്റ് കമ്മിറ്റിയും. പിന്നെ ഇത്തരമൊരു സാഹചര്യത്തിൽ ഒരു സർക്കാരിനെ സംബന്ധിച്ച് എടുക്കുന്ന തീരുമാനം ഉചിതമാണ് എന്ന നിലയ്ക്കാണ്. ഞാൻ സർക്കാരിനെ വെല്ലുവിളിക്കാനൊന്നും ഞങ്ങളാരും ഉദ്ദേശിക്കുന്നുമില്ല. പിന്നെ ആ കുട്ടിയുടെ മരണം, ഈ നടപടിയൊന്നും സത്യത്തിൽ എനിക്കൊരാഘാതവും ഏൽപ്പിക്കുന്നില്ല. കാരണം ഞാൻ കുറച്ചൊക്കെ ഇത് പ്രതീക്ഷിക്കുന്നുണ്ട്. ആ കുട്ടിയുടെ മരണം ഏൽപ്പിച്ച ആഘാതം വെച്ച് നോക്കുമ്പോൾ ഇത് അതിൻ്റെ ഒരു നൂറിലൊന്ന് പോലും ഇല്ല എന്നുള്ളതാണ്. അതുകൊണ്ട് ഇതിനകത്ത് ഒക്കെ സ്വാഭാവികമായ അനാസ്ഥകൾ വന്നിട്ടുണ്ട്. പക്ഷേ എനിക്ക് പറയാനുണ്ട് ചിലത്. കാരണം ഇവിടെ സംഭവിക്കാൻ പാടില്ലാത്തതാണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത്. എനിക്ക് മുമ്പും വളരെ പ്രമുഖരായിട്ടുള്ള മാനേജർമാർ ഇവിടെ ഇരുന്നിട്ടുണ്ട്. സമൂഹത്തിൽ ഉന്നതരായിട്ടുള്ള വ്യക്തികൾ, മാനേജിങ് കമ്മിറ്റിയുടെ പ്രസിഡന്റുമാരുമുണ്ട്. അന്നും ഈ ലൈൻ ഇതിലേ പോകുന്നുണ്ട്, ആരുടെയും ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. മാത്രമല്ല, ഇപ്പോൾ ഈ പ്രക്ഷോഭം നടത്തുന്നല്ലോ, ഈ ഒരു സംഭവത്തിനെതിരായിട്ട് വലിയ പ്രക്ഷോഭം ഉയർത്തിക്കൊണ്ടുവരുന്ന കോൺഗ്രസും UDFും എന്ത് ആത്മാർത്ഥതയിലാണ് ഈ പ്രക്ഷോഭം എടുക്കുന്നത്? അവരുടെ DCC president, DCC അധ്യക്ഷൻ ഈ സ്കൂളിലെ അധ്യാപകനായിരുന്നു. എൻ്റെ ഗുരുനാഥനാണ്, ഞാൻ ബഹുമാനിക്കുന്ന ആളാ അന്ന് മുതൽ ഇന്ന് വരെയും. അദ്ദേഹം ഇവിടെ ഇരിക്കുമ്പോഴും ഈ ഹൈടെക് ലൈനുണ്ട് ഇവിടെ. മാനേജരെ സംബന്ധിച്ച് നിങ്ങൾക്കറിയാമല്ലോ, KER അനുസരിച്ച് മാനേജർക്ക് ഈ സ്കൂളിൽ ഓഫീസ് പോലും ഇല്ല. ഈ സ്കൂളിനകത്ത് മാനേജർമാർക്ക് ഓഫീസില്ല.
അതിന് പുറത്താണ്. പിന്നെ ഇപ്പോൾ ഈ 13 പിന്നെ മെയ് 13-ാം തീയതി ഇറങ്ങിയ സർക്കുലർ മാനേജർമാർക്ക് മാർക്ക് ചെയ്തിട്ടില്ല, സെർവ് ചെയ്തിട്ടില്ല, HM വരെയേ ഉള്ളൂ. അപ്പോൾ എവിടെയൊക്കെയാണ് അതിൻ്റെ ഉത്തരവാദിത്വം എന്നത് സംബന്ധിച്ച് നിങ്ങൾക്കറിയാം. പക്ഷേ ഞാൻ ഈ കുറ്റത്തിൽ നിന്നൊന്നും ഒന്നും ന്യായീകരിക്കാൻ ഞാൻ പോകുന്നില്ല. ഇവിടെ പിന്നെ യുവജന സംഘടനകൾ വലിയ പ്രതിഷേധം, ഒരു മുതലെടുപ്പ് പോലെ. കാരണം പഞ്ചായത്ത് തിരഞ്ഞെടുപ്പ് വരുന്നു, നിയമസഭാ തിരഞ്ഞെടുപ്പ് വരുന്നു, കിട്ടിയ ഒരവസരമൊന്നും പറഞ്ഞുകൊണ്ടാണ് ഈ യുവജന നേതാക്കളിൽ ഇവിടെ സമരം ചെയ്ത പ്രമുഖരായിട്ടുള്ളവർ ഇതിൻ്റെ കീഴിൽ കൂടാ പോകുന്നേ. എന്ത് സാമൂഹിക പ്രതിബദ്ധതയാണ് അവർക്കുള്ളത്? ഈ സ്കൂളിനെതിരെ സമരം ചെയ്യാൻ എന്ത് യോഗ്യതയാണുള്ളത്? ഇതിലെ പോകുമ്പോൾ ഒരു സാമൂഹിക പ്രതിബദ്ധതയുള്ള ഒരു യുവനേതാക്കൾ ഇത് കാണുന്നില്ലേ, ലൈൻ താഴ്ന്നു കിടക്കുന്നുണ്ട്, ഒരു പരാതി എഴുതി തന്നാൽ പോരെ, അവർക്ക് ഉത്തരവാദിത്വം ഇല്ലേ? ഒരു സംഭവം ഉണ്ടാകുമ്പം വെറുതെ പ്രതികരിക്കാനും സ്കൂൾ നശിപ്പിക്കാനും ഈ സരസ്വതി ക്ഷേത്രം നശിപ്പിക്കാനും നടന്നാൽ മതിയോ? ഗവൺമെൻറ്റിൻ്റെ നടപടിയെ ഞാൻ സ്വാഗതം ചെയ്യുന്നു, അതിലൊന്നും ഒരു തർക്കവുമില്ല, ഞാൻ ഏറ്റുവാങ്ങുന്നു, ഞങ്ങൾ ഏറ്റുവാങ്ങുന്നു. പക്ഷേ ഇവിടെ ഈ കോലാഹലം സൃഷ്ടിക്കുന്നവർ സമൂഹത്തിന് ബാധ്യതയാണ്. അവരെ ഞാൻ പറഞ്ഞില്ലേ, DCC അധ്യക്ഷൻ ഈ കുറ്റകരമായ അനാസ്ഥ മാനേജർക്കുണ്ടെങ്കിൽ അന്ന് ആ ലൈൻ ഇവിടെ ഉണ്ടല്ലോ, അന്ന് സംഭവിച്ചില്ല, ഇന്നാ സംഭവിച്ചേക്കുന്നത്. മുൻകാല പ്രാബല്യത്തിൽ കുറ്റകരമായ അനാസ്ഥ ഇവിടുത്തെ HM-ഇല്ലേ? അന്നത്തെ HM ബഹുമാന്യനായ ശ്രീ രാജേന്ദ്ര പ്രസാദിന്, അദ്ദേഹത്തിന് ഒഴിഞ്ഞു മാറാൻ കഴിയുമോ? അധികാരത്തിലിരുന്ന കഴിഞ്ഞ മാനേജ്മെന്റ് ഒരു അഡ്വക്കേറ്റാണ് അതിൻ്റെ മാനേജരായിട്ട് ഇവിടെ ഇരുന്നത്, നിയമം അറിയാവുന്നയാൾ. അദ്ദേഹത്തിൻ്റെ മാനേജിങ് കമ്മിറ്റിയാണ് ഇതിൻ്റെ കീഴിൽ, ഹൈടെക് ലൈനിൻ്റെ കീഴിൽ ഈ ഷെഡ് പണിതത്. ഞാനല്ല, ഞാൻ പിന്നെ അന്ന് മാനേജിങ് കമ്മിറ്റിയിലും ഇല്ല. നിയമം അറിയാവുന്നവർ ഇരുന്ന് പണിയിച്ചതാണിത്. പക്ഷെ എൻ്റെ പുറത്താണ് ഉത്തരവാദിത്വം വന്നിരിക്കുന്നത്. ഞാൻ നോക്കണമായിരുന്നു, ശരിയാണ്. പക്ഷെ ഞാനായിരുന്നു ഈ സൈക്കിൾ ഷെഡ് പണിയിച്ചിരുന്നെങ്കിൽ ഈ ഹൈടെക് ലൈനിൻ്റെ കീഴിൽ ഞാൻ പണിയിക്കത്തില്ല. ഞാൻ അഡ്വക്കേറ്റ് ഒന്നുമല്ല, ഞാൻ പണിയിക്കാൻ പോകത്തില്ലായിരുന്നു. ഞങ്ങളിപ്പോഴും ഒരുപാട് കൺസ്ട്രക്ഷൻ നടത്തിയിട്ടുണ്ട്. അതില്ലാതെ കിടന്ന ഈ സ്കൂളിൻ്റെ എല്ലാ വസ്തുവകകളും ഞാൻ അതിരുണ്ടാക്കി. ഒരു കട്ട പോലും എടുത്തു വെക്കാതെ പലരും പോയത്. ഞാൻ 11,000 ചതുരശ്ര പിന്നെ മീറ്റർ സ്ക്വയർ ഫീറ്റ്, ചതുരശ്ര അടി സ്ക്വയർ ഫീറ്റ് കെട്ടിടം ഞാനിപ്പോൾ പണിത് പൂർത്തിയായി രണ്ടിടത്തും. ഭൗതിക സാഹചര്യങ്ങൾ ഒരുക്കി കൊടുക്കുകയാണ് മാനേജ്മെൻറ്റിൻ്റെ ഉത്തരവാദിത്വം. ഗവൺമെൻറ്റിൻ്റെ ഈ സർക്കുലറോ ഇതൊന്നും മാനേജർമാർക്ക് പിന്നെ സർവ് ചെയ്യാറില്ല, ചെയ്തിട്ടില്ല. നിങ്ങൾ ആ ഉത്തരവെടുത്ത് നോക്കുക, അതിനകത്ത് എയ്ഡഡ് സ്കൂൾ മാനേജർ എന്നില്ല. ഒരു മീറ്റിങ്ങിലും മാനേജർമാരെ വിളിക്കാറില്ല. പക്ഷേ ഒരു അപകടം വരുമ്പോൾ മൊത്തം ഉത്തരവാദി മാനേജരാണ്. ഞങ്ങൾ നിയമപരമായിട്ട് സ്വാഭാവികമായി നിയമവാഴ്ചയുള്ള ഒരു രാജ്യത്ത് നിയമപരമായി ഏത് കാര്യത്തിലും എന്ത് നടപടി സ്വീകരിക്കാനും മാനേജർക്കും അതിനുള്ള അവകാശമുണ്ട്. ആ നിലയ്ക്ക് ഞങ്ങൾ ആലോചിച്ച് അതെല്ലാം പോകും. അല്ലാതെ ഗവൺമെൻറ്റിനെ വെല്ലുവിളിക്കാനോ സമൂഹത്തെ വെല്ലുവിളിക്കാനോ സംഭവിച്ചു. ഈ കുട്ടി വളരെ അവിചാരിതമായ ഒരു സംഭവം ഉണ്ടായി. ഞങ്ങളതിനൊന്നും പിന്നെ ഒരു തരത്തിലും, കാരണം ഞങ്ങൾ കുറ്റബോധം കൊണ്ടും ദുഃഖഭാരം കൊണ്ടും ഇപ്പോഴും തലകുനിക്കുക. എനിക്ക് ആ കുട്ടിയുടെ ആ ആഘാതം എൻ്റെ മനസ്സിൽ നിന്ന് ഇന്നുവരെ മാറിയിട്ടില്ല. ഞാൻ പിന്നെ അനുശോചന യോഗത്തിൽ പറഞ്ഞതുപോലെ ജീവിതത്തിൽ മുഴുവനും ഇത് വേട്ടയാടും എന്നെ, അതെനിക്കറിയാം. ഇതൊന്നും എനിക്ക് ഒരു ഇതില്ല. ഇത് സംബന്ധിച്ച് എന്താണ് ഇതിനകത്ത് മറ്റെടുക്കേണ്ട നിയമപരമായ കാര്യങ്ങൾ എന്നതിനെ സംബന്ധിച്ച് ബന്ധപ്പെട്ടവരുമായിട്ട് ആലോചിച്ച് ഞങ്ങൾ മുന്നോട്ട് പോകും. ഞങ്ങൾ തൽക്കാലം ഈ നടപടിയെ ഞങ്ങൾ ഏറ്റുവാങ്ങുകയാണ്. ഞങ്ങളുടെ സ്റ്റാഫ്, ഒരു കാര്യം നിങ്ങൾ ഓർക്കണം, ഞങ്ങളുടെ 3 അധ്യാപകർ ജീവൻ പണയം വെച്ചിട്ടാണ് ഈ കുട്ടിയെ പോയി എടുത്തത്. 5 മിനിറ്റ് കൊണ്ടാണ് ഈ അപകടം നടന്ന 5
ശരി, മുൻ മാനേജർ തുളസീധരൻ പിള്ളയുടെ വാക്കുകളാണ് നമ്മൾ കേട്ടത്. അദ്ദേഹം ഈ ഒരു നടപടി അംഗീകരിക്കുന്നുണ്ട് എന്ന് തന്നെയാണ് പറയുന്നത്. അല്പസമയം മുമ്പ് മാധ്യമങ്ങളെ ഈ വിവരങ്ങൾ അറിയിച്ചതിന് ശേഷം, ഈ നടപടികളെക്കുറിച്ച് അറിയിച്ചതിന് ശേഷം വിദ്യാഭ്യാസ മന്ത്രി മീഡിയവൺ പ്രതിനിധിയുമായി സംസാരിക്കുകയുണ്ടായി. അതിലേക്ക്.